ഗൂഗിൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനായ യൂട്യൂബിൽ ഒരു മിനിറ്റിൽ ഏകദേശം 500 മണിക്കൂറിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടുന്നു. സോ ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ അത് എത്രയെന്ന് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യൂ. ഒരുപാട് വീഡിയോ കാണുന്ന നമ്മൾക്ക് അല്ലെങ്കിൽ സ്വന്തമായി ചാനലുള്ള യൂട്യൂബേഴ്സ് കാണേണ്ട ഇൻട്രസ്റ്റിംഗ് ആയ യൂട്യൂബിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഫാക്ട് ബോട്ടിൽ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യൂ. 2005-ൽ Chad Hurley, Steve Chen, Jawed Karim എന്നീ മൂന്ന് സുഹൃത്തുക്കളാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ പേടിഎം പോലുള്ള പേയ്പാൽ എന്ന കമ്പനിയിൽ നിന്നും കിട്ടിയ ബോണസ് കൊണ്ടാണ് ഇവർ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ബാറിൽ മാട്രിമോണി പോലെയൊക്കെയുള്ള ഒരു ക്യൂണിംഗ് ഹുക്കപ്പ് എന്ന മാച്ച് മേക്കിംഗ് ഡേറ്റിംഗ് സൈറ്റായിരുന്നു ആദ്യം യൂട്യൂബ്. 2005-ലെ ഫെബ്രുവരി 14-ലെ വാലന്റൈൻസ് ഡേയിലാണ് youtube.com എന്ന വെബ്സൈറ്റ് ആദ്യമായി ഉണ്ടാക്കിയത്. യൂട്യൂബിലേക്ക് ആദ്യമായി അപ്ലോഡ് ചെയ്തത് സാന്റിഗോ മൃഗശാലയിൽ യാക്കോവ് ലാപിറ്റ്സ്കി ജാവേദ് കരീമിനെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. 2005 ഏപ്രിൽ 23-ന് അപ്ലോഡ് ചെയ്ത ഈ വീഡിയോ 42,82,497 വ്യൂസ് നേടിയിട്ടുണ്ട്. യൂട്യൂബ് സ്ഥാപിച്ച് 18 മാസത്തിനു ശേഷം ഗൂഗിൾ $1.65 ബില്യൺ ഇത് വാങ്ങി. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി 1.5 വർഷത്തിൽ നടത്തിയ വളർച്ചയാണിത്. യൂട്യൂബിന് 1 ബില്യൺ യൂസേഴ്സ് ഉണ്ട്. ദിവസവും അത് കൂടുന്നു. മൊത്തം ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്ന ആളുകളിൽ 1/3 പേരും യൂട്യൂബ് യൂസേഴ്സ്. ശരാശരി ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന വ്യക്തി ഒരു ദിവസം 15 മുതൽ 20 മിനിറ്റ് വരെ യൂട്യൂബ് യൂസ് ചെയ്യുന്നുണ്ട്. കൂടാതെ യൂട്യൂബിലെ ഏറ്റവും പഴയ വീഡിയോ ഒരു കാറ്റ് വീഡിയോ ആണ്. യൂട്യൂബ് ചാനൽ നിർമ്മിച്ച ആദ്യ ലോക നേതാവ് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ടോണി ബ്ലെയർ ആണ്. അദ്ദേഹം ഈ ചാനൽ നിർമ്മിച്ചത് 2007-ൽ. ഇനി കുറച്ച് യൂട്യൂബ് കണക്കുകൾ നോക്കാം. ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള വീഡിയോ 7 ബില്യണോളമുള്ള Despacito ആണ്. ഏറ്റവും കൂടുതൽ ലൈക്സ് ഉള്ളതും ഈ വീഡിയോയ്ക്കാണ്. 3 വർഷം മുമ്പാണ് ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. ലൈക്സ് പോലെ തന്നെ ഡിസ്ലൈക്സും കിട്ടിയ ഒത്തിരി വീഡിയോകൾ ഉണ്ട്. Most disliked video rewind എന്ന് പറയുന്ന 70 മില്യൺ നേടിയ യൂട്യൂബിന്റെ തന്നെ വീഡിയോ ആണ്. ആകെ 31 മില്യണോളം ചാനലുണ്ട് യൂട്യൂബിൽ. ലോകത്തിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനൽ ഇന്ത്യൻ ചാനലായ ടി സീരീസ് ആണ്. 150 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ടി സീരീസിന് മാത്രമായിട്ടുണ്ട്. യൂട്യൂബിലെ ലോങ്ങസ്റ്റ് വീഡിയോയുടെ ടൈം എന്ന് പറയുന്നത് 591 hours 1 minute and 41 seconds ആണ്. അതായത് ഏകദേശം 23 ദിവസത്തോളം വരും ഇതൊന്ന് കണ്ടു തീർക്കാൻ തന്നെ. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ ടോപ്പിക് മ്യൂസിക് ആണ്. അതുപോലെ തന്നെ കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ട്യൂട്ടോറിയൽ how to കിസും. ചില കോപ്പിറൈറ്റ് കണ്ടന്റുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബേഴ്സിന്റെ വീഡിയോ സ്കാൻ ചെയ്യാൻ യൂട്യൂബ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കമാൻഡാണ് ഓട്ടോമാറ്റിക് കണ്ടന്റ് ID. ഈ ഒരു വീഡിയോ കണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും ഈ ഒരു മിനിറ്റിൽ അല്ലെങ്കിൽ സെക്കൻഡ്സിൽ എത്രത്തോളം വീഡിയോസാണ് യൂട്യൂബിൽ അപ്ലോഡ് ആവുന്നതെന്ന്. ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനുള്ള ഒരു ഈസിയസ്റ്റ് വേ ആണ് യൂട്യൂബ്. ഈ വീഡിയോ എല്ലാ യൂട്യൂബ് വ്യൂവേഴ്സിനും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസുമായി അടുത്ത ദിവസം നിങ്ങൾക്ക് വീണ്ടും കാണാം. Thanks for watching Fact Bottle.